ഹേ ഗൈസ്, വളരെ സങ്കടത്തോടു കൂടിയിട്ട് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണത്. വീഡിയോ എടുക്കാൻ നേരം ഭയങ്കര സന്തോഷമായിരുന്നു, പക്ഷേ വോയിസ് ഓവർ കൊടുക്കാൻ നേരം വലിയ സന്തോഷമില്ല കേട്ടോ. കാര്യം അത് ആ കാര്യം ഈ ഒരു വീഡിയോ ആയിട്ട് വലിയ ബന്ധമൊന്നുമില്ല, എന്നാലും ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് നേരത്തെ ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചേക്കണത്. ഫസ്റ്റ് ഷിഫ്റ്റാണ്. അപ്പം ഞാൻ ദേ നേരത്തെ എഴുന്നേറ്റ് വന്ന് നമ്മുടെ പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മൾ അധികം പേരൊന്നുമില്ലല്ലോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ദേ തൊലിയൊക്കെ കളഞ്ഞെടുക്കുവാണെങ്കിൽ കുക്കറി വെച്ച് വിസിലടിപ്പിക്കണം. മറ്റേ മഞ്ഞ കളറിലെ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടല്ലോ, അപ്പോൾ അതാണ് വെക്കണമെന്ന് വിചാരിച്ചേക്കണത്. പിന്നെ ഇത് പാലൊക്കെ ആയിട്ടുണ്ട്. ഇത്ര നേരത്തെ എഴുന്നേക്കൽ വളരെ കുറവാണ്. നേരത്തെ ഫസ്റ്റ് ഷിഫ്റ്റിന് കയറുന്ന ദിവസങ്ങളിലാണ് ഇതുപോലെ നേരത്തെ എഴുന്നേക്കാം കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒരു പ്ലാനിൽ സെറ്റ് ചെയ്തങ്ങ് പൊക്കം പോകുമ്പോഴാണ് ദച്ചൂട്ടിയുടെ കരച്ചിലെ സൗണ്ട് അവിടെ കേൾക്കണത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പോൾ എഴുന്നേറ്റ് വരാൻ സമയമായല്ലോ എന്ന് തോന്നി തോന്നി ഇരിക്കുവാണ്. അപ്പം ഞാൻ ട്രൈപോഡ് യൂസ് ചെയ്തില്ല, അല്ലാണ്ട് ഫോൺ ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ വെച്ച് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നോ നാലോ വട്ടം കയ്യിൽ നിന്ന് ഫോൺ താഴെ പോയിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല എൻ്റെ ഫോണിലൊരു ലൈൻ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. അതിപ്പോൾ സാംസങ് ഫോണിൽ വരുന്നുണ്ടെന്നാണ് കേട്ടത് കേട്ടോ. അപ്പം അപ്പം അത് രണ്ട് വരയിൽ നിന്ന് മൂന്ന് വരയിലോട്ടായി കണ്ടോ. ഇത് തന്നെ വീഴ്ച കേട്ടോ. എൻ്റെ ഫോൺ ഇതുപോലെ കുറേ വട്ടം ചറപറ വീഴുമായിരുന്നു. ഇത് ലൈനും കൂടെ വന്നതിന് ശേഷം പിന്നെ ഫുൾ വീഴ്ചയോട് വീഴ്ചയാണ് കേട്ടോ. കഴിഞ്ഞൊരു ഡേ my ലൈഫിൽ തന്നെ നിങ്ങൾ കണ്ടു കാണുമല്ലോ എൻ്റെ ആ ഒരു ഫോൺ അവിടെ ഞാൻ വെച്ച് നിർത്തിയിട്ട് താഴോട്ട് വന്ന് വീണത്. അതുപോലെ തന്നെ ചറപറ ഫുൾ വീഴ്ച തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിക്ക് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അതൊക്കെ നേരെ നമ്മുടെ കുക്കറിലിട്ട് വേവിക്കാനായിട്ട് വെക്കണ സമയത്താണ് ഫോൺ വീണ്ടും ഞാൻ പൊസിഷൻ ഒന്ന് മാറി വെച്ചു. അവിടെ നിന്ന് ചാടി ഒറ്റ വീഴ്ച താഴോട്ട്. പിന്നെ തെച്ചൂട്ടി വന്നുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തേക്ക് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അവളെ ഒന്ന് എടുത്ത് സമാധാനിപ്പിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം എൻ്റെ അടുത്ത് പോകുന്നില്ല. ഞാൻ പിന്നെ കൊണ്ട് കയ്യിലിങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നതുകൊണ്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ കൊണ്ട് കിടത്തി ഉറക്കി. ഉറക്കിയിട്ടാണ് പിന്നെ ഞാൻ ബാക്കി പരിപാടിയിലോട്ട് കടന്നത് കേട്ടോ. കാരണം അല്ലെങ്കിൽ പിന്നെ എൻ്റെ സമയം ഫുള്ള് പോകും ഗൈസ്. അതിന് ശേഷമാണ് പിന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ നിന്ന്. പാക്കറ്റ് ചപ്പാത്തിയാണ് കേട്ടോ. അതൊരു പത്ത് പതിമൂന്നിനൊക്കെ മതി നമുക്ക്, അത്രയൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി കൊണ്ടുവന്നപ്പോൾ ദച്ചുട്ടി വീണ്ടും വന്നു ഗൈസ്. എന്നെ പറ്റിച്ച് കള്ളറൊക്കെ ഉറങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെ അവളെ ഞാൻ വീണ്ടും തോളിക്കിടത്തി ഉറക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. എന്താണ് നിങ്ങളോട് ഞാൻ ആദ്യം പറയാൻ പോയെന്ന് വിചാരിച്ചാലുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞൊരു ലോങ് വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പിൽ നമുക്ക് വീഡിയോസ് ഇടാം, ലോങ് വീഡിയോ ഇടാന്നുള്ളത്. അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് ഞാൻ ഓൾറെഡി ഒരു ലോങ് വീഡിയോയും കൂടെയൊക്കെ എല്ലാം വീഡിയോ എടുത്തു, എഡിറ്റ് ചെയ്തു. ഇന്ന് വോയിസ് ഓവറും കൊടുത്ത് സേവ് ചെയ്യാൻ മറന്നുപോയി. അങ്ങനെ മറന്നുപോയിട്ട് ഞാൻ വീഡിയോ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഗാലറി കിടന്ന് ആ വീഡിയോ തന്നെ ഡിലീറ്റ് ആക്കി കളഞ്ഞു ഗൈസ്. എന്ത് ബുദ്ധിയല്ലേ, അറിയാണ്ട് ഡിലീറ്റായി പോയതാണ്. അത് അബദ്ധം പറ്റിപ്പോയി. ഓൾറെഡി സേവ് ചെയ്ത് വെച്ച വീഡിയോ ഞാൻ ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ആക്കി കളഞ്ഞു, റീസൈക്കിൾ ബിന്നിൽ നിന്ന് ഡിലീറ്റ് ആക്കി കളഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് പൊട്ടിക്കരയാനുള്ള സങ്കടം ഉണ്ടായിരുന്നു ഗൈസ്. കാരണം നമ്മളൊരു വീഡിയോ എടുത്ത് വോയിസ് ഓവർ എഡിറ്റിംഗ് ഒക്കെ എത്ര കഷ്ടപ്പെടാതെ ഒരു ഒറ്റ ക്ലിക്കിൽ ഡിലീറ്റായി പോയി എന്ന് പറയുമ്പോൾ അതങ്ങനെ പോയി. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ സെറ്റാക്കാം കേട്ടോ. ബൈ.